ഷൊർണൂർ-കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വാഹനം ഇടിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ പുള്ളിമാൻ ചത്തു. മുള്ളൂർക്കര പഞ്ചായത്തിലെ വാഴക്കോട് നമസ്കാര പള്ളിക്ക് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകരെത്തി പുള്ളിമാനെ ഏറ്റെടുത്തെങ്കിലും വൈകാതെ ചാവുകയായിരുന്നു. പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സ നൽകാത്തതാണ് മരണകാരണമെന്ന് കരുതുന്നു. അകമലയിൽ പ്രവർത്തിച്ചിരുന്ന വന്യജീവി ക്ലിനിക്ക് അടച്ചുപൂട്ടിയത് വടക്കാഞ്ചേരി മച്ചാട് മേഖലയിലെ വന്യജീവികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പരിക്കേറ്റ വന്യജീവികളെ പരിചരിക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വന്യജീവികളെ പരിചരിച്ച് പരിചയമില്ലാത്ത വെറ്റിനറി ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകൾ നൽകുകയല്ലാതെ മറ്റു നടപടികളില്ലെന്ന് വനംവകുപ്പ് ജീവനക്കാരും സമ്മതിക്കുന്നു. ആയതിനാൽ പുള്ളിമാന്റെ ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാനത്ത് വന്യജീവികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം മൃഗങ്ങളെ പരിചരിക്കാൻ മതിയാകുന്ന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.